ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ ക്ഷജനേ, പരമോന്നതനീ ക്ഷജനേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പൗലോസിനോടും ശീലാസിനോടും ഒരു വ്യക്തി ഇപ്രകാരം ചോദിക്കുകയുണ്ടായി: യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം? ഓരോ മനുഷ്യനും ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. ഈ ചോദ്യം നിങ്ങളുടേതും ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കർത്താവായ യേശുക്രിസ്തു ലോകത്തിലെ സർവ്വ മാനവരാശിയുടെയും പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ തന്റെ വിലയേറിയ രക്തം ചൊരിഞ്ഞ് നമുക്ക് വേണ്ടി രക്ഷാമാർഗമൊരുക്കി. കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ രക്ഷാപ്രവൃത്തി പൂർത്തീകരിച്ചു. മരിച്ചവരിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ രക്ഷ ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും ലഭ്യമാണ്. പൗലോസും ശീലാസും ആ വ്യക്തിയോടായി ഇങ്ങനെ പറഞ്ഞു: കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുകയും അവനെ തന്റെ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, പാപമോചനത്തിന്റെ സുവിശേഷം കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിങ്ങളോട് പ്രസംഗിക്കപ്പെടുന്നുവെന്നറിയുക. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.